ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? കാരണം ബി ജെ പിയും കോൺഗ്രസും ഒക്കെ പറയുന്നത് ഈ വോട്ട് ബി ജെ പിക്ക് വോട്ട് കൂടി, അതോടൊപ്പം തന്നെ ഭൂരിപക്ഷം പ്രതിഭ കഴിഞ്ഞ തവണ ഉണ്ടായതിൽ നിന്ന് അത്രയും എത്തിയില്ല, അതൊക്കെ അതിനൊരു തെളിവാണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെയുണ്ടോ?
ഒരിക്കലും ഇല്ല. അത് എനിക്ക് തോന്നുന്നു അവർ ആ കണക്ക് നോക്കാതെ പറയുന്നതാണെന്ന്. അത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഭരണവികാരം ഒരു ഒരു ഇതില്ല, ഇവിടെ അന്തരീക്ഷം ഇല്ല. അത് കാരണം ഞാൻ തുടക്കം മുതൽ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെല്ലാം മാതൃഭൂമിയോടും പറയുന്നുണ്ട്, സൂചിപ്പിക്കാറുണ്ട്. പലരും എന്നോട് ചോദിച്ചിരുന്നു ആ സമയത്തൊക്കെ ഒരു ഭരണവികാര വിരുദ്ധമില്ലേ, ഇത് നിങ്ങൾക്ക് അടിയായില്ലേ, അതെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല, ഞങ്ങൾ താഴെ ഗ്രൗണ്ടിൽ നിന്ന് ഓരോ പരമാവധി അവിടെ ഇടപെട്ടുകൊണ്ടുള്ള പ്രവർത്തിക്കുന്ന ആളുകൾ, സംഘടനാപരമായും പാർലമെൻറ്റ് രംഗത്തുള്ളപ്പോഴും. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുമ്പോഴെല്ലാം പിന്നെ ഈ തെരഞ്ഞെടുപ്പ് സമയത്തെല്ലാം പോകുമ്പോൾ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് അവരുടെ ജീവിത നിലവാര വിഷയവുമായി ബന്ധപ്പെട്ട് മെച്ചപ്പെടുത്താൻ ഗവൺമെൻറ് ചെയ്യുന്ന ഇടപെടൽ അത് ഒന്നും കൂടെ ഒന്ന് ഊർജിതപ്പെടുത്തി എല്ലാം ഇടപെടണം, അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ഗവൺമെൻറ് വേണം, ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. അത് പറയാൻ ഒരാൾ ഇവിടുന്ന് Chelakkara യിൽ നിന്ന് വേണം, അതുകൊണ്ട് ഇടതുപക്ഷം വരണം, അല്ലെങ്കിൽ you are Pradeep ജയിക്കണം എന്നെല്ലാം പറഞ്ഞത് അന്നും ഞാൻ ചോദിച്ചപ്പോൾ ഇതേ സംസാരം ഞാൻ പറയണ്ടായി. അപ്പോൾ അതിൽ ഭരണ വിരുദ്ധ വികാരം ഉണ്ടാവണില്ല. അതിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെയാണ് ഒരു ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട് മെച്ചപ്പെടുത്താൻ ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നില്ല. അത് ഇപ്പോൾ വരുന്ന ഒരു ചില തടസ്സങ്ങൾ, പെൻഷൻ സമയത്ത് കൊടുക്കാൻ പറ്റാത്തതെല്ലാം അന്നൊരു വാർത്തയായിട്ട് വന്നിരുന്നത്. അത് നമുക്കറിയാം, ഗവൺമെൻറ് ബോധപൂർവ്വം അല്ല അത് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന ഈ സംസ്ഥാനത്ത് കൊടുക്കുന്ന പണം സമയബന്ധിതമായി കൊടുക്കാത്തതും കുടിശ്ശികയായി നിലനിൽക്കുന്നതെല്ലാം ഗവൺമെൻറ് വലിയ വിഷയം തലവേദനയായി മാറുന്നുണ്ട്. അത് എന്നാലും ഇതെല്ലാം അങ്ങനെ ഉണ്ടായിട്ടും അപ്പുറത്ത് ഈ ഈ സാധാരണക്കാരന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഇതെല്ലാം കൊടുക്കാനുള്ള നല്ല ശ്രമം നടത്തിക്കൊണ്ടിരുന്നത് അത് ഗവൺമെൻറ് ഇപ്പോൾ ജനങ്ങൾക്കും ബോധ്യപ്പെടുന്നുണ്ട്. ജന പലപ്പോഴും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ ഗവൺമെൻറ് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ആ ബോധ്യപ്പെടൽ ഉള്ളത് ഉള്ളത് കൊണ്ടാണ് തെര ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷം നമുക്ക് കഴിഞ്ഞ വട്ടത്തേക്കാൾ കൂടുതൽ കിട്ടാനുള്ള കാരണം അങ്ങനെ തന്നെയാണ്.